നമസ്കാരം. പി വി അൻവർ കേരളത്തിന്റെ കേജ്രിവാളാകുന്നു, അത്തരത്തിലൊരു ചർച്ച ഇപ്പോൾ ഉയർന്നു വരികയാണ്. പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും നിൽക്കാതെ ജനപക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് അൻവറിനെ ഇപ്പോൾ ശ്രദ്ധേയനാക്കുന്നത്. ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച വിഷയങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആശങ്കകളാണ് ഇവിടെ അൻവർ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആശങ്കകളൊക്കെ ശരിയാണ്. പോലീസിന് വലിയ ആർ എസ് എസ് ബന്ധമുണ്ട്. ഇവിടെ മതന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആർ എസ് എസ് നേതാക്കളും തമ്മിൽ അന്തർധാര സജീവമാണ്. സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കന്മാരുമൊക്കെ രാത്രി സമയങ്ങളിൽ അവർ ഒരുമിച്ചാണ്, അവർ തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്. അൻവർ ഇത് പറയുമ്പോൾ പൊതുജനങ്ങൾ ഒരുപാട് കാലമായി സംശയിച്ച വിഷയങ്ങൾ, ആ സംശയമാണ് ഇവിടെ ദൂരീകരിക്കുന്നത്. നേരത്തെ തീർച്ചയായും ഇവിടെ കേജ്രിവാളിന്റെ ഒരു വരവുണ്ട്. അദ്ദേഹം അത്ര വലിയ നേതാവൊന്നുമായിരുന്നില്ല. പക്ഷെ കേജ്രിവാളിനെ ഡൽഹിയിലെ ജനം ചേർത്ത് പിടിച്ചു. ജനം അദ്ദേഹത്തോടൊപ്പം നിന്നു. കോൺഗ്രസ് ഡൽഹി ഭരിച്ചിരുന്ന സമയത്താണ് വലിയ അഴിമതി ആരോപണം കോൺഗ്രസ് ഡൽഹി ഭരിച്ചിരുന്ന സമയത്താണ് വലിയ അഴിമതി ആരോപണങ്ങളും മറ്റുമൊക്കെ ഉയർത്തി കേജ്രിവാൾ ഉയർന്നു വരുന്നത്. ഇതിപ്പോൾ വെറും ഒരു എം എൽ എ ആയിരുന്നു, ഒരു സ്വതന്ത്ര എം എൽ എ ആയിരുന്ന അൻവർ ഇന്ന് വലിയ രീതിയിൽ ജനപ്രിയനായി മാറിയിരിക്കുന്നു. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ജനപക്ഷത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്നു. ഇന്നലെ രണ്ട് മണിക്കൂറിലധികമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഈ രണ്ട് മണിക്കൂറിലധികം അദ്ദേഹം പ്രസംഗിച്ച വിഷയങ്ങൾ അത്രയും ക്ഷമയോടുകൂടി കേട്ടിരിക്കാൻ ഒരു വലിയ ജനക്കൂട്ടമുണ്ടായി എന്നുള്ളതാണ്. ഇരുപതിനായിരത്തിലധികം വരുന്ന വലിയ ഒരു മഹാസാഗരം ആ ചെറിയ ഒരു പ്രദേശത്ത് തടിച്ചുകൂടി. ഇന്ന് കോഴിക്കോട് മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പൊതുയോഗത്തിൽ അൻവർ പ്രസംഗിക്കുന്നുണ്ട്. അൻവർ എത്തുന്ന സ്ഥലങ്ങളിൽ ആളുകൂടുന്നു. ഇരുപത്തിയഞ്ചോളം പഞ്ചായത്തുകളിലെ ഭരണം സി പി എമ്മിന്റെ കൈകളിൽ നിന്ന് പോകണോ അതോ നിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള ശേഷി ഇന്ന് അൻവറിന് കൈവന്നിരിക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾ അൻവറിനെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും സി പി എം ഇപ്പോൾ അൻവറിനെ വർഗീയവാദിയും തീവ്രവാദിയും ഒക്കെ ആക്കാനുള്ള ശ്രമത്തിലാണ്. അൻവറിനെതിരെ കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിലാണ്. അൻവറിന്റെ പാർക്കുമായി ബന്ധപ്പെട്ട് ഇന്നലെ വരെ പ്രശ്നങ്ങളില്ലാതിരുന്ന സി പി എമ്മിന് ഇന്ന് മുതൽ അൻവറിന്റെ പാർക്കിലെ തടയണകൾ ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇതുവരെ ആ തടയണകൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമായിരുന്നില്ല. പിണറായി വിജയൻ ഇന്ന് അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മലപ്പുറം ജില്ലയിലേക്ക് ഒഴുകിയെത്തിയ ഹവാല പണവും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തും, എന്തായാലും ഇതിനെയൊന്നും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. സ്വർണ്ണക്കടത്തും അതുപോലെ തന്നെ ഹവാല പണവും ഒക്കെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന പരാമർശമാണ് നടത്തിയത്. മലപ്പുറത്തെ തള്ളി, മലപ്പുറത്തെ മോശപ്പെടുത്തി കേരളത്തിന്റെ മുഖ്യമന്ത്രി സംസാരിക്കുന്നു. ഒരു ആർ എസ് എസ് നേതാവിന്റെ ഭാഷ തന്നെയാണ് മുഖ്യമന്ത്രിക്കുമുള്ളത്.
ആർ എസ് എസുകാരും അതുപോലെ തന്നെ ബി ജെ പിക്കാരും സംഘപരിവാരങ്ങളുമൊക്കെ അവർക്കെന്നും മലപ്പുറത്തോട് വിയോജിപ്പാണ്. മലപ്പുറത്ത് തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങൾ ഉള്ളത് കൊണ്ടാണ് തീർച്ചയായും ആ ഒരു പ്രദേശം അല്ലെങ്കിൽ ആ ഒരു ജില്ല കുഴപ്പം പിടിച്ച ജില്ലയാണ് എന്നവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. പോലീസും അത് തന്നെയാണ് ചെയ്തത്. അൻവറിനെ പോലൊരു വ്യക്തി ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് പൊതുജന ശ്രദ്ധയിലേക്ക് ആ വിഷയം കൊണ്ടുവന്നില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും മലപ്പുറം ഇല്ലാതാകുമായിരുന്നു. കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ പരിതാപകരമാകുമായിരുന്നു. എന്തായാലും ഇപ്പോൾ അൻവർ പറഞ്ഞ കാര്യങ്ങൾ അതിന് വലിയ സ്വീകാര്യത കിട്ടുന്നു. സി പി എം പറഞ്ഞ കാര്യങ്ങൾ പുച്ഛത്തോടുകൂടി ജനം തള്ളിക്കളയുന്നു. അൻവറിനെതിരെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സി പി എം നേതാക്കൾ ശ്രമിക്കും തോറും അൻവറിന്റെ റീച്ച് കൂടുന്നു, വളർച്ച കൂടുന്നു, അദ്ദേഹം ചെല്ലുന്നിടത്ത് ആളുകൾ കൂടുന്നു. തീർച്ചയായും അൻവർ ഒരു ഭാവി കേജ്രിവാളാകാനുള്ള സാധ്യത, ഡൽഹി പിടിച്ച കേജ്രിവാളാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ചില സാഹചര്യങ്ങൾ കാണുമ്പോൾ, ചില സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അൻവർ ഇന്നലെ പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. അതായത്, ഞാൻ പാർട്ടി രൂപീകരിക്കാനില്ല, നിങ്ങളൊരു പാർട്ടിയായി, ജനങ്ങളൊരു പാർട്ടിയായി നിന്നാൽ ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നതാണ് അൻവറിന്റെ വാക്ക്. ഇത് തന്നെയാണ് കേജ്രിവാളും പറഞ്ഞത്. തീർച്ചയായും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത കാലത്തൊന്നും അവർ അഭിമുഖീകരിക്കാത്ത, അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാർ നാണം കെട്ട ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ.